ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി എടുക്കുക. എന്നിട്ട് അതിലോട്ട് ചേർക്കുന്നത് ബട്ടറാണ് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർക്കുന്നത്. സാൾട്ടഡ് ബട്ടർ ആണെങ്കിലും അൺസാൾട്ടഡ് ബട്ടർ ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ചേർക്കണം. വെളിച്ചെണ്ണ ഒന്നും ചേർക്കരുത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ അതുപോലെ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ തവിടെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം. അതിനുശേഷം വേണം നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാൻ. അപ്പോൾ ഞാനിവിടെ രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ സവാള വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. പിന്നെ സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ആദ്യം തന്നെ സവാള നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ നല്ലത്. ഇനി വെളുത്തുള്ളിയുടെ അല്ലിയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഒമ്പത് അല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുക. പേസ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു ചെറിയ പച്ചമുളക് നെടുകെ കീറിയിട്ട് അതും ചേർക്കുക. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ എട്ട് കാഷ്നട്ടാണ് കേട്ടോ എടുത്തത്, വലുതാണ് എടുത്തത്. അപ്പോൾ അണ്ടിപ്പരിപ്പും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാനുള്ളത് ടൊമാറ്റോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നാല് ടൊമാറ്റോ ആണ് കേട്ടോ എടുത്തത്. അപ്പോൾ രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള സവാള എടുക്കുമ്പോൾ നാല് മീഡിയം വലിപ്പത്തിലുള്ള തക്കാളിയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്യുക കേട്ടോ. കാരണം തക്കാളി നല്ല പോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ കനം കുറച്ച് അരിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ തക്കാളി നല്ല പോലെ വെന്തുടയാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഏകദേശം ഒരു ഏഴ് എട്ട് മിനിറ്റൊക്കെ വേണ്ടി വരും. ലോ ഫ്ലെയിമിലിട്ട് തന്നെ തക്കാളി നല്ല പോലെ വേവുന്നത് വരെ അടച്ച് വെച്ചിട്ട് വേവിക്കട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, തക്കാളിയൊക്കെ നല്ല പോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉടയാതെ കിടക്കുന്ന കഷ്ണങ്ങളുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല അല്ലാന്നുണ്ടെങ്കിൽ ഏലക്കയും ഗ്രാമ്പും പട്ടയും ചേർത്താൽ മതി കേട്ടോ, രണ്ടെണ്ണം വീതം. പിന്നെ നമ്മൾ ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഞാനിവിടെ സാധാരണ മുളക് പൊടി ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ എരിവ് കുറവാണ്, അപ്പോൾ അതിനനുസരിച്ച് ചേർക്കുക. പക്ഷേ നല്ലൊരു കളറ് കിട്ടും. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയുടെ അതേ അളവിലാണ് മല്ലിപ്പൊടി ചേർക്കേണ്ടത്. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചച്ചുവ മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നമ്മളിത് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ സിമ്മിലിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി. അപ്പോഴേക്കും എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. കണ്ടില്ലേ, അപ്പോൾ എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. ഇത് തണുത്തതിന് ശേഷം വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ തണുത്തതിന് ശേഷം ഞാൻ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ അരച്ചെടുക്കുക. ഫൈൻ പേസ്റ്റ് ആവണം. അപ്പോൾ നമുക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ പിന്നെയും വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. നല്ല ഫൈൻ പേസ്റ്റ് ആക്കി എടുക്കണം. മാക്സിമം നമുക്ക് കഴിയുന്ന അത്ര അരച്ചെടുക്കണം. കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വഴറ്റിയ പാനിലേക്ക് തന്നെയാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് രണ്ട് പ്രാവശ്യം മിക്സിയിൽ അടിച്ചിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. മിക്സീൻ്റെ ജാറിന്ന് കംപ്ലീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് വേണം അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കാൻ. ഇപ്പോൾ കണ്ടോ, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫൈനലി ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം കേട്ടോ. ഏകദേശം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. കാരണം നമ്മളിത് കുറച്ച് സമയം വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വറ്റിച്ചെടുക്കുമ്പോൾ കുറുകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കണ്ട് വെള്ളം ഒഴിക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ടൊമാറ്റോ ഒക്കെ ചേർത്തോണ്ട് തന്നെ പുളി ഉണ്ടാവും കറി. അപ്പോൾ അത് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മസ്റ്റായിട്ട് നമ്മൾ പഞ്ചസാര ചേർക്കണം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കസൂരി മേത്തി നിർബന്ധമാണ് കേട്ടോ ഈ കറിക്ക്. നമ്മൾ കസൂരി മേത്തി പാനിലൊന്ന് ചൂടാക്കിയിട്ട് വേണം എടുക്കാൻ. എന്നാലേ നമുക്കിത് കൈ കൊണ്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഈ കസൂരി മേത്തി എന്ന് പറയുന്നത് ഉലുവയിൽ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. അത് പാക്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഒരു ഒരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതൊരു പത്ത് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം, ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മളിത് എണ്ണയിൽ വഴറ്റിയെടുത്തതാണെങ്കിലും എല്ലാം മിക്സ് ചെയ്തിട്ട് ഇത് കുറച്ച് നേരം ഇതുപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഈ ഒരു കറിയുടെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് പനീർ ബട്ടർ മസാലയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ബട്ടർ ചേർത്തത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ചപ്പോൾ അതുപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെ തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ കണ്ടോ, കറി നന്നായിട്ട് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് വറ്റിച്ചെടുത്തത്. നമ്മൾ എന്താണെങ്കിലും ഈ കറി കുറച്ച് സമയം ഇങ്ങനെ തിളപ്പിച്ചെടുക്കന്നെ വേണം, എന്നാലാണ് നമുക്കിതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പനീർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇരുന്നൂറ്റൻപത് ഗ്രാമാണ് എടുത്തത്. ഇപ്പോൾ പനീറൊക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങാൻ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് തന്നെയാണ് ഇത് വാങ്ങാൻ കിട്ടിയത്. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്യൊന്നും വേണ്ട. അപ്പോൾ പനീർ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒന്ന് വേവിച്ചാൽ മതി കേട്ടോ. പനീറിന് അധികം വേവൊന്നുമില്ല. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചാൽ മതി. അപ്പോഴേക്കും പനീറും കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഒരു ചെറിയ മധുരവും ഒരു ചെറിയ പുളിപ്പും ഒക്കെ ഉള്ളൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കണ്ടോ, പനീറൊക്കെ വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കറിക്ക് ഉണ്ടല്ലോ നല്ല പാകത്തൊരു തിക്നെസ്സാണ് കേട്ടോ. പിന്നെ ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ തിക്കാവും. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും കസൂരി മേത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ക്രീമാണ്. ഫ്രഷ് ക്രീം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രഷ് ക്രീം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പാലൊരു അര കപ്പ് പാല് വറ്റിച്ചെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ പാല് വറ്റിച്ചെടുക്കാൻ പാലില്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയിലേക്ക് കുറച്ച് പാല് ചേർത്ത് മിക്സ് ചെയ്താലും മതി. ഞാനിപ്പോൾ പാല് വറ്റിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഫ്രഷ് ക്രീം ഉണ്ടാവുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളിതുപോലെ പാല് വറ്റിച്ചെടുത്തതോ അല്ലെങ്കിൽ പാൽപ്പൊടിയോ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറിക്ക് നല്ല ഒറിജിനൽ ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പനീർ ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കൂടുതൽ കോമ്പിനേഷൻ ചപ്പാത്തി, നാൻ അതിൻ്റെയൊക്കെ കൂടെ കേട്ടോ. പിന്നെ ഗീ റൈസിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ഞാൻ പണ്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിലൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നാണ് ഇത് ഫസ്റ്റിൽ കഴിക്കണേ. അന്ന് തന്നെ എനിക്കിത് ഒരുപാട് ഇഷ്ടമായി. പിന്നെ അതിന് ശേഷം നമ്മൾ വീടൊക്കെ മാറി വന്നിട്ടാണ് കേട്ടോ അതിപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കുന്നത്. ഇപ്പോൾ വീക്കിലി ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ ഈ കറി ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ പനീർ വാങ്ങിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി, നമുക്കപ്പോൾ ആവശ്യം ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതുപോലെ കസൂരി മേത്തി ഫ്രിഡ്ജിൽ വർഷങ്ങളോളം കേടുകൂടാതിരിക്കും കേട്ടോ. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കഴിക്കുന്ന അതേ ടേസ്റ്റിൽ ഈസി മെത്തേഡിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് പിന്നെ നമ്മൾ അഡിക്റ്റ് ആയി പോകും കേട്ടോ ഇതിൻ്റെ ടേസ്റ്റിൽ, അത്രക്കും രുചിയാണ്. അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.